എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നല്ലൊരു ശക്തമായ ജനാധിപത്യ നിലപാടുള്ള രാഷ്ട്രീയം ഇല്ലാതെ പോകുന്നത്? അതിനുള്ള ഏറ്റവും വലിയൊരു തെളിവാണ് സുരേഷ് ഗോപിയെ അനുകൂലിച്ചതിന് തൃശൂർ മേയർ നേരിടുന്ന വിമർശനങ്ങൾ. സഖാക്കന്മാർ തന്നെയാണ് മേയർക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ സുരേഷ് ഗോപിയെക്കുറിച്ച് തൃശൂർ മേയർ MK Varghese ചില നല്ല വാക്കുകൾ പറഞ്ഞു. അതിനോട് LDFൽ ശക്തമായ രോക്ഷം ഉയർന്നിരിക്കുകയാണ്. തൃശൂരിന്റെ വികസന പദ്ധതിയെക്കുറിച്ച് നല്ല ബോധ്യമുള്ള വ്യക്തിയാണ് സുരേഷ് ഗോപി എന്നും രാജ്യസഭ MP ആയിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് മുന്നിലേക്ക് വെച്ച ചില പദ്ധതികൾ കേന്ദ്രമന്ത്രിയായതോടെ ശക്തമാക്കാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത് എന്നും മേയർ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. സുരേഷ് ഗോപിയോടുള്ള സൗഹൃദത്തിന്റെ ആഴം എത്രമാത്രമാണ് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു മേയറുടെ പ്രസ്താവന. ഇതിന് മേയർ ഇതൊക്കെ പറയാൻ പാടില്ലാത്തതാണ് പറയുന്നത് എന്നും അതുകൊണ്ട് തന്നെ അതിനെതിരെ ചർച്ചകൾ ഉയരുന്നത് സ്വാഭാവികമാണ് എന്നും CPI ജില്ലാ സെക്രട്ടറി KK Valsaraj പറയുന്നു. സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചു എങ്കിലും LDFന്റെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രം മേയർ സ്ഥാനം ലഭിച്ച വ്യക്തി എതിർപാളയത്തിലെ നേതാവിനെ സ്തുതിക്കുന്നതും പദ്ധതികൾ വിഭാവനം ചെയ്യുന്നതും CPM CPI ജില്ലാ നേതൃത്വം ഗൗരവത്തോടെയാണ് കാണുന്നത്. അതേസമയം മേയർ MK വർഗീസിന്റെ പിന്തുണ കൊണ്ടാണ് LDF Thrissur corporation ഭരിക്കുന്നത്. എന്തായാലും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, വികസന വിരോധികളാണ് സഖാക്കന്മാർ എന്ന് അവർ പറയാതെ പറഞ്ഞിരിക്കുകയാണ്. തൃശ്ശൂർ കേന്ദ്ര സഹമന്ത്രിയായി തൃശ്ശൂരിലെ MP Suresh Gopi വരുമ്പോൾ മേയറുമായി ചേർന്ന് അല്ലെങ്കിൽ കോർപ്പറേഷനുമായി ചേർന്ന് സഹകരിച്ച് തൃശ്ശൂരിന് എത്രമാത്രം വികസനം കൊണ്ടുവരണം എന്നതായിരിക്കും സുരേഷ് ഗോപിയിലെ ഒരു നല്ല ഭരണാധികാരി ചിന്തിക്കുന്നത്. അവിടെ അദ്ദേഹം ഒരിക്കലും ഒരു രാഷ്ട്രീയത്തിന് അതിപ്രസരം കൊടുത്ത് ആയിരിക്കുകയില്ല അദ്ദേഹം ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന BJP അല്ലെങ്കിൽ NDA എന്ന് പറയുന്ന ആ ഒരു രാഷ്ട്രീയം അതവിടെ നിൽക്കട്ടെ, പക്ഷെ അതിനേക്കാൾ ഉപരി അദ്ദേഹത്തിലെ വ്യക്തി പ്രാധാന്യം കൊടുക്കുന്നത് തൃശ്ശൂരിന് എത്രത്തോളം വികസനം കൊണ്ടുവരാൻ സാധിക്കും എന്നതും, തൃശ്ശൂരിനെ ഞാൻ എടുക്കുകയാണ്, തൃശ്ശൂരിനെ ഞാനിനി എൻ്റെ ഹൃദയത്തിലാണ് കൊണ്ട് നടക്കുന്നത്, തൃശ്ശൂരിനെ കൈവെള്ളയിൽ കൊണ്ട് നടക്കും എന്നൊക്കെ പറഞ്ഞ ആ വാക്കുകൾ എത്രത്തോളം തനിക്ക് അർത്ഥവത്താക്കാൻ സാധിക്കും എന്നതായിരിക്കും അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള തൃശ്ശൂരിലെ പ്രവർത്തനങ്ങൾ. അതിന് അവിടെയുള്ള കോർപ്പറേഷൻ ഭരണാധികാരികളുടെയും ഒക്കെ സപ്പോർട്ട് അദ്ദേഹത്തിന് വേണം. അതുകൊണ്ട് തന്നെയായിരിക്കും ഒരു നല്ല സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷം, ഒരു റിലേഷൻഷിപ്പ് അവിടെ അദ്ദേഹം ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ അവിടെ ഇടം കോലിടുന്ന ഇത്തരത്തിലുള്ള സഖാക്കന്മാരെ നമ്മൾ മനസ്സിലാക്കുക, തിരിച്ചറിയാതെ പോകരുത് വികസന വിരോധം ഇവർ എങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നു എന്നുള്ളത്. എന്തായാലും അത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളത് തിരഞ്ഞെടുപ്പിന്റെ ഫലത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്. തുടക്കത്തിൽ 2 വർഷത്തേക്ക് മേയർ സ്ഥാനം നൽകാമെന്നായിരുന്നു ധാരണ. എന്നാൽ 4 വർഷമായിട്ടും MK വർഗീസിനെ മാറ്റി മറ്റൊരാളെ മേയറാക്കാൻ LDFന് ആയിട്ടില്ല. വർഗീസ് പിണങ്ങിയാൽ ഭരണം നഷ്ടപ്പെടുന്ന സ്ഥിതിയാണ് അവിടെ ഉള്ളത്. മേയറുടെ മുന്നണി നിലപാടിനപ്പുറമുള്ള നീക്കങ്ങൾക്ക് എങ്ങനെ തടയിടണം എന്ന ആലോചന LDF നേതൃത്വത്തിൽ തുടങ്ങിക്കഴിഞ്ഞതായിട്ടാണ് ഇപ്പോൾ സൂചനകൾ പുറത്തുവരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് സുരേഷ് ഗോപി പുകഴ്ത്തിയ മേയറുടെ നടപടിയും വിവാദമായിരുന്നു. തുടർന്ന് സുരേഷ് ഗോപി മാത്രമല്ല 3 സ്ഥാനാർത്ഥികളും ഫിറ്റാണെന്ന് അദ്ദേഹത്തെ കൊണ്ട് നിലപാട് തിരുത്തിച്ചു. തെരഞ്ഞെടുപ്പ് ജയത്തിന് പിന്നാലെ തൃശൂരിലെ ഹോട്ടലിൽ അവിചാരിതമായി മേയറും സുരേഷ് ഗോപിയും കണ്ടുമുട്ടിയിരുന്നു. MP-യുടെ വികസന പ്രവർത്തനങ്ങൾക്ക് മേയർ പൂർണ്ണ പിന്തുണയും വാഗ്ദാനം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സത്യപ്രതിജ്ഞ നടന്ന ദിവസം സുരേഷ് ഗോപിയുമായി ചേർന്ന് നടത്താൻ ഉദ്ദേശിച്ച വികസന പദ്ധതികളെക്കുറിച്ച് മേയർ വിശദീകരണം നൽകിയത്. ഇതോടെയാണ് മേയറുടെ പ്രവർത്തികളെ നിയന്ത്രിക്കണമെന്ന ചർച്ച LDFൽ ഉയരുന്നത്. പലതവണയായി സുരേഷ് ഗോപിയെക്കുറിച്ച് മേയർ പറഞ്ഞിട്ടുള്ള ചില പരാമർശങ്ങളിലേക്ക് പോകാം. തൃശൂരിന്റെ MP ആകാൻ സുരേഷ് ഗോപി യോഗ്യനാണെന്നും ജനപ്രതിനിധി എന്നാൽ ജനമനസ്സിൽ ഇറങ്ങിച്ചെല്ലണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ആളാണ് സുരേഷ് ഗോപി. കോർപ്പറേഷന് പണം നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ആ പണം തരികയും ചെയ്തു. എന്നാൽ മറ്റുള്ളവർക്ക് വാഗ്ദാനങ്ങൾ തരാൻ മാത്രമേ അറിയുകയുള്ളൂ. സുരേഷ് ഗോപി പണം തരുമെന്ന് നേരിട്ട് വാക്കു തരികയും അത് പാലിക്കുകയും ചെയ്തു. സ്വതന്ത്ര ചിന്തയോടെയായിരിക്കും താൻ വോട്ട് ചെയ്യുക എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സുരേഷ് ഗോപി മിടുക്കനാണ് എന്നും അദ്ദേഹം പരാമർശിച്ചിരുന്നു. തൃശൂർ മണ്ഡലത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നും വലിയ ജനപ്രീതിയാണ് സുരേഷ് ഗോപിക്ക് ലഭിക്കുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നു. ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് മണ്ഡലത്തിൽ നടക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. വികസനം എന്ന് പറയുന്നത് ജനങ്ങളുടെ അവകാശമാണെന്നും അത് കൊണ്ടുവരാൻ തനിക്ക് സാധിക്കുമെന്നും പ്രചാരണത്തിനിടെ സുരേഷ് ഗോപി പറഞ്ഞു. ഞാൻ തൃശ്ശൂരിൽ തന്നെയുണ്ട്, ചെയ്ത കാര്യങ്ങൾ ഇവിടെ ദൃശ്യമാണ്, വോട്ട് ചെയ്യുക എന്നതൊരു പൗരന്റെ അവകാശമാണെന്നുമുള്ള അദ്ദേഹത്തിന്റെ വാക്കുകളെ മെൻഷൻ ചെയ്താണ് പലപ്പോഴും മേയർ പല കാര്യങ്ങളും അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിലെ നല്ല ക്വാളിറ്റീസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മേയർക്ക് മാത്രമല്ല തൃശ്ശൂരിന് ഒന്നടങ്കം സുരേഷ് ഗോപി തൃശ്ശൂരിനെ നന്നാക്കാൻ, തൃശ്ശൂരിൽ വികസനം കൊണ്ടുവരാൻ യോഗ്യനാണ് എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഇത്രയധികം ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിച്ചത്. എന്തായാലും ഇനി തൃശ്ശൂരിന്റെ വികസന പദ്ധതിക്ക് സുരേഷ് ഗോപി നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഇത്തരത്തിൽ തടയിടാൻ സഖാക്കന്മാർ എത്ര ശ്രമിച്ചാലും നടക്കില്ല എന്നുള്ള കാര്യം സഖാക്കന്മാർ മനസ്സിലാക്കിയാൽ അവർക്ക് നന്ന് എന്നതാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ ഇത്തരത്തിലുള്ള സഖാക്കന്മാർക്ക് നേരെ ഉയരുന്ന ചില ഉപദേശങ്ങൾ. News desk Karma News.